തീർത്തും അസാധാരണമാണ് തെരഞ്ഞെടുപ്പ് കാലത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ രാജി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ അരുൺ ഗോയലിന്റെ രാജിക്ക് കാരണമെന്നാണ് പറഞ്ഞു കേൾക്കുന്ന വിവരം. അരുൺ ഗോയലിന്റെ രാജി വളരെ പെട്ടെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്താണ് ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സംഭവിക്കുന്നത്? രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ഉൾപ്പെടുന്നതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കമ്മീഷണർമാരിൽ ഒരാളായ അനൂപ് പാണ്ഡെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ വിരമിച്ചിരുന്നു. ആ ഒഴിവ് ഇതുവരെ നികത്തിയിട്ടില്ല. തത്വത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പും ആന്ധ്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പും അടുത്തയാഴ്ച പ്രഖ്യാപിക്കാനിരിക്കെയാണ് സമാനതകളില്ലാത്ത പ്രതിസന്ധി. അരുൺ ഗോയലിന്റെ അടുത്ത നീക്കം എന്താകുമെന്നത് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുകയാണ്. പറഞ്ഞു കേൾക്കുന്നത് പോലെ രാഷ്ട്രീയ പ്രവേശമാണോ അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമല്ല. നരേന്ദ്രമോദി ഭരണകാലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരന്തരം വിവാദത്തിലകപ്പെട്ട പശ്ചാത്തലവുമുണ്ട്. പ്രധാനമന്ത്രിയുടെ പര്യടനം തീരുന്നത് നോക്കി തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനം നീട്ടിക്കൊണ്ടുപോകുന്നു എന്ന ആരോപണം പലവട്ടം കമ്മീഷൻ നേരിട്ടു. അടുത്തയാഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പുതിയ നിയമനമുണ്ടാകുമോ എന്ന് വ്യക്തമല്ല. പുതിയ കമ്മീഷണർമാരെ നിയമിക്കാൻ സാധിച്ചില്ലെങ്കിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രം മേൽനോട്ടം വഹിക്കുന്ന തെരഞ്ഞെടുപ്പാകും രാജ്യത്ത് നടക്കുക. അതോടെ തെരഞ്ഞെടുപ്പ് മേൽനോട്ടത്തിലെ ജനാധിപത്യ രീതിക്കും അവസാനമാകും.